നമസ്തേ. യോഹന്നാൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത്, For this reason the Jews tried to kill him all the more. ഇക്കാരണത്താലാണ് യഹൂദർ യേശുവിനെ പൂർവാധികം കൊല്ലാൻ ശ്രമിച്ചത്. അവൻ ശാബത്ത് ലംഘിക്കുക മാത്രമല്ല, പിന്നെയോ തങ്ങളുടെ ദൈവത്തെ തൻ്റെ പിതാവെന്ന് വിളിക്കുകയും ചെയ്തു. അവൻ ദൈവത്തെ തനിക്ക് തുല്യനായി കണക്കാക്കി. അപ്പോൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ശാബത്ത് ലംഘിച്ചു. മറ്റൊന്ന്, ദൈവത്തിൻ്റെ പുത്രനാണ് താനെന്ന് പറഞ്ഞു. ഈ രണ്ട് കാരണം കൊണ്ടാണ് യേശുവിനെ കൊല്ലണമെന്ന് യഹൂദർ പൂർവാധികം ആഗ്രഹിച്ചത് എന്ന് ബൈബിൾ പറയുന്നത്, യോഹന്നാൻ്റെ പുസ്തകം. പക്ഷേ ഇതേ യോഹന്നാൻ്റെ പുസ്തകത്തിൽ അവസാന അത്താഴ സമയത്ത് യേശു യഹൂദരെക്കുറിച്ച് പറയുന്നത്, They hated me for no reason എന്നാണ് പറയുന്നത്. ഒരു കാരണമില്ലാണ്ട് അവരെന്നെ വെറുത്തുന്നു. ബൈബിൾ തന്നെ പറയണ്. ഈ ഇക്കാരണങ്ങൾ കൊണ്ടാണ് യേശുവിനെ കൊല്ലാൻ അവരാഗ്രഹിച്ചത്. ഇനി യേശു തന്നെയാണ് യൂദാസിനെ വിട്ടിട്ട് യേശുവിനെ അറസ്റ്റ് ചെയ്യിക്കണത്. അറസ്റ്റ് ചെയ്യുമ്പോൾ യേശു പറയുന്നത്, ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ സുനഗോഗിലുണ്ടായിരുന്നു, but you never laid your hands on me എന്ന്. പക്ഷെ എൻ്റെ മേത്ത് നിങ്ങളെ ആരും കൈവച്ചില്ല. എങ്ങനെ കൈവെക്കും? എങ്ങനെ കൈവെക്കും? യേശു എന്ന് വെച്ചാൽ കൗശലം എന്ന് പറയുന്ന വാക്ക് ആൾ രൂപമെടുത്തതാണ് യേശു. അപ്പോൾ യേശുവിൻ്റെ മേത്ത് കൈവെക്കണമെങ്കിൽ യേശു തന്നെ വിചാരിക്കണം, അല്ലെങ്കിൽ യേശുവിനെ പിടിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് കണ്ണിങ്ങാണ്. നോക്കൂ, ഒരു സന്ദർഭം ഞാൻ പറയാം. യോഹന്നാൻ്റെ പുസ്തകത്തിൽ അവിടെ യേശു ഒരു അന്ധനെ അന്ധനോട് പറയണേ, നീ നിൻ്റെ കിടക്കെടുത്തിട്ട് നടക്കാൻ പറയണേ. അന്ധനല്ല, പാരലൈസ്ഡ് ആയ ഒരാളോട്, തളർവാദം പിടിച്ചു കിടക്കുന്ന ആളോട് നിന്റെ കിടക്കെടുത്ത് നടക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ അയാൾ കിടക്കെടുത്ത് നടന്നു എന്നാണ് പറയണത്. അപ്പോൾ അന്ന് ശാബത്ത് ദിവസമായിരുന്നു. അപ്പോൾ യേശു അത് മനഃപൂർവ്വമാണ് ചെയ്യണത്. ശാബത്തല്ലാത്ത ദിവസം വന്ന് വേണമെങ്കിൽ ഇയാളെ സുഖപ്പെടുത്താം. പക്ഷേ യേശു ശാബത്തിൽ മാത്രമേ സുഖപ്പെടുത്തൂ. കാരണം ശാബത്തിൽ കിടക്കെടുക്കാൻ പോയിട്ട് ഒരു ചുമടെടുക്കാൻ ആരും ഒരു ചുമടും എടുക്കാൻ പാടില്ല. സംഖ്യാപുസ്തകത്തിൽ പറയുന്നുണ്ട്, ശാബത്ത് ലംഘിക്കുന്നവന് കൊടുക്കേണ്ട ശിക്ഷയെക്കുറിച്ച്. കല്ലെറിഞ്ഞ് കൊല്ലണമെന്നാണ് പറയുന്നത്, കുരിശി തറച്ച് കൊല്ലണമെന്നല്ല. കല്ലെറി യേശുവിനെ കല്ലെറിഞ്ഞാണ് കൊല്ലേണ്ടിരുന്നത്, കുരിശി തറച്ചല്ല കൊല്ലേണ്ടിരുന്നത്. കാരണം യേശു പറയുന്നത് യേശുവും യേശുവിൻ്റെ പിതാവും ഒന്നാണെന്നാണല്ലോ. എന്നെ കാണുന്നവർ എൻ്റെ പിതാവിനെയാണ് കാണുന്നത്, ഞാൻ എൻ്റെ പിതാവിൻ്റെ ഉള്ളിലും പിതാവ് എൻ്റെ ഉള്ളിലുമാണെന്നാണ് യേശു പറയുന്നത്. അപ്പോൾ ഈ യഹൂദരുമായിട്ട് മോസസിൻ്റെ പലായനമുണ്ടല്ലോ, എക്സഡസ്. അവിടെ ഇവർ യാത്രാമധ്യേ ഒരു സ്ഥലത്ത് വെച്ച് ഒരു ശാബത്ത് ദിവസം, ശാബത്ത് ദിവസം എന്ന് വെച്ചാൽ ആഴ്ചയുടെ അവസാന ദിവസം, അതായത് ശനിയാഴ്ച, ഒരാൾ വിറക് പെറുക്കുന്നത് കാണും. അപ്പോൾ ഇവർ ഇസ്രായേലല്ലേ, വേറെങ്ങാണ്ടും ദേശത്താണ്, അന്യനാട്ടിലാണ്. അപ്പോൾ അന്യനാട്ടുകാരനാണ് വിറക് പെറുക്കണത്. അപ്പോൾ തന്നെ ഇവർ യഹൂദർ ആറ് ലക്ഷം പേരുണ്ടല്ലോ, ആറ് ലക്ഷം പേരുമായിട്ടാണ് മോസസ് ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്യണത്. അപ്പോൾ ഇവർ അയാളെ പിടിച്ച് കെട്ടിയിട്ട് മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. നോക്കൂ, ഇവൻ ചുമടെടുത്തു, വിറക് പെറുക്കി. പക്ഷേ ഇയാൾക്കറിയാൻ പാടില്ല ഇങ്ങനൊരു യഹോവേൻ്റെ ആറ് ദിവസം കൊണ്ട് കുന്തക്കാലിലിരുന്ന് എല്ലാം പടച്ചുണ്ടാക്കി ടയേർഡായി പോയി ഏഴാം ദിവസം കിടന്ന് പോത്ത് ഉറങ്ങണ പോലെ കിടന്ന് ഉറങ്ങി. അപ്പോൾ എല്ലാവരോടും പറഞ്ഞു, ഇന്ന് ഞാൻ ഉറങ്ങിയതുകൊണ്ട് നിങ്ങളാരും പണിയെടുക്കാൻ പാടില്ല, ഏഴാം ദിവസം നിങ്ങളും ഉറങ്ങിക്കോണം, പണി ആരും ഒരു ചുമട് പോലും എടുക്കാൻ പാടില്ല. ഇനി അഥവാ ആരെങ്കിലും പണിയെടുത്താൽ അത് ഏഴാം ദിവസത്തെ വിശുദ്ധീകരിച്ചു, ശാബത്ത് ദിവസമാക്കി, ഹോളിഡേ ആക്കി. ഹോളിഡേ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് അവിടെ നിന്നാണ് വന്നത്. അങ്ങനെ ഏഴാം ദിവസത്തിൽ ആരെങ്കിലും പണിയെടുത്താൽ അവനെ കല്ലെറിഞ്ഞു കൊല്ലുക. എന്താ ഒരു കരുണാമയനായ ദൈവം ഇല്ലേ? പക്ഷേ ഇവിടെ ഈ സന്ദർഭത്തിൽ, സംഖ്യാപുസ്തകത്തിൽ പറയുന്ന ഈ സന്ദർഭത്തിൽ ഒരു വിദേശിയാണിത് ചെയ്യുന്നത്. അയാൾക്ക് യഹോവനെ കുറിച്ചും അറിയാൻ പാടില്ല, ശാപത്തിനെ കുറിച്ചും ഒരു പിടിപാടുമില്ല. പക്ഷേ അയാളെ യഹൂദർ പിടിച്ച് കെട്ടിയിട്ട് മോസസിൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ മോസസ് നോക്കുമ്പോൾ ഇയാൾ വിദേശിയാണ്. അയ്യോ, ഞാൻ ഇയാളെ എങ്ങനെ കൊല്ലും? മോസസ് പറയും, വെയിറ്റ്, ഞാൻ ദൈവത്തിനോട്, കരുണാമയനായ ദൈവത്തിനോട് ചോദിച്ചിട്ട് വന്ന് പറയാമെന്നും പറഞ്ഞ് മലയുടെ മുകളിലോട്ട് കയറിപ്പോവും. അപ്പോൾ മലയുടെ മുകളിൽ വെച്ച് ദൈവം, കരുണാമയനായ ദൈവം, not the point പറയണേ, അവനെ പാളയത്തിൽ വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് കൊല്ലാൻ പറയണേ. അങ്ങനെ യഹൂദരെല്ലാം കൂടി ഇവനെ പാളയത്തിന് വെളിയിൽ കൊണ്ടുപോയി കല്ലെറിഞ്ഞ് വന്ന് ചെയ്ത കുറ്റം എന്താണ്? ഏഴാം ദിവസം അവൻ വിറക് പെറുക്കി. എത്ര വലിയ കരുണാമയനായ ദൈവമാണെന്ന് ഓർക്കണേ. അപ്പോൾ ശാപത്തിൽ ലംഘിച്ചാൽ ലംഘിക്കുന്നവനെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നാണ് യഹോവ. യഹോവ എന്ന് പറയുന്നത് യേശു തന്നെയാണ്. യേശു പറയുന്നത് ഞാനും എൻ്റെ പിതാവ് ഒന്നാണെന്ന് പറയുമ്പോൾ യഹോവയാണ് പിതാവ്. അപ്പോൾ ഞാനും യഹോവ ഒന്നാണെന്നാണ്. അപ്പോൾ യേശു തന്നെയാണ് യഹൂദരോട് കല്ലെറിഞ്ഞു കൊല്ലാൻ പറഞ്ഞത്. എന്നിട്ട് യേശു തന്നെ വന്നിട്ട് ശാബത്ത് നിയമം തെറ്റിക്കണേ. ഒന്ന് ആലോചിച്ചു, എന്തൊരു കുറുക്കനാണെന്ന്. ഇസ്രായേലിൽ പിറന്ന കുറുക്കൻ, അതാണ് യേശു. എന്നിട്ട് ഇയാളെ കൊണ്ട് ചുമടെടുപ്പിക്കണേ. ചുമടെടുത്തിട്ട് ഇയാൾ പോകണം. അപ്പോൾ ഇത് ഒരുപാട് തിരക്കുള്ള സമയത്താണ്, ശാബത്ത് ദിവസം ഒത്തിരി ആൾക്കാരുള്ള സമയത്താണ് ഇത് യേശു ഈ നാടകം അരങ്ങേറണം. അപ്പോൾ യഹൂദർ ഇയാളെ കാണും, ദേ ഒരുത്തൻ ചുമടെടുത്തിട്ട് പോണു, ഇത് ശാബത്താണെന്ന് ഇവൻ അറിയാൻ പാടില്ലേ. അപ്പോൾ അവനെ പിടിക്കും, എന്താണ് നീ ചുമടെടുക്കണം, നീ ശാബത്താണെന്ന് അറിയാൻ പാടില്ലേ. അപ്പോൾ അയാൾ പറയും, എന്നെ സുഖപ്പെടുത്തിയവൻ എന്നോട് ചുമടെടുക്കാൻ പറഞ്ഞു, നിൻ്റെ കിടക്കയും എടുത്ത് വെച്ച് നടക്കാൻ പറഞ്ഞു. അപ്പോൾ തന്നെ യഹൂദർ ചോദിക്കും, ഏതലവലാതിയാടാ നിന്നോട് ഇത് പറഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ തന്നെ ഇയാൾ പറയും, അയാളുടെ പേരെനിക്കറിയാൻ പാടില്ല എന്ന് പറയും. കാരണം യേശു പേര് പറയില്ല. എങ്ങനെയുണ്ട് പണി, എങ്ങനെയുണ്ട്? എന്നിട്ട് അടുത്ത സെൻറ്റൻസ് എഴുതി വെച്ചേക്കണേ. അവർ നോക്കുമ്പോൾ യേശുവിനെ കണ്ടില്ല. കാരണം യേശു ആൾക്കൂട്ടത്തിനിടയിൽ മറഞ്ഞു കഴിഞ്ഞിരുന്നു എന്ന് എഴുതി വെച്ചേക്കണം. അതായത് ഇയാളെ കൊണ്ട് ശാപത്തിൽ ലംഘിച്ചിട്ട് മുങ്ങിക്കളഞ്ഞു യേശു.
എന്നിട്ട് ഇയാൾ പോയി, ഇയാൾ വഴി എല്ലാവരും അറിയും ആരോ ശാപത്തിൽ ലംഘിച്ചിട്ടുണ്ട്, ലംഘിക്കാൻ ഇയാളോട് പറഞ്ഞിട്ടുണ്ടെന്ന് അത്രയും ഇയാളറിയും. അപ്പോൾ യഹൂദർ പോവും. അത് കഴിയുമ്പോൾ യേശു പിന്നെയും വരും ഇയാളുടെ അടുത്ത്. ഇയാളുടെ അടുത്തിട്ട് വന്നിട്ട് പറയും, ഞാനാണ് നിന്നോട് ചുമടെടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞവൻ ഞാനാണ്, ഞാൻ നസ്രായനായ യേശുവാണെന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് വീണ്ടും മുങ്ങും. അപ്പോൾ ഇയാൾ ചെന്നിട്ട് യഹൂദരോട് ചെന്ന് പറയും, നസ്രായനായ യേശുവാണ് എന്നോട് ചുമടെടുക്കാൻ പറഞ്ഞെന്ന് പറയും. പിന്നെ യേശു ഇവരായിട്ടുള്ള കണക്ഷൻ പോയി, പിന്നെ പിടിക്കാൻ പറ്റില്ല യേശുവിനെ ഇവർക്ക്. ആ അങ്ങനെ ചെയ്യണ ആളാണ് യേശു. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു തന്ത്രമാണ് അവിടെ യേശു പയറ്റണത്, എന്ത് കുറുക്കൻ, കള്ള കുറുക്കനാണ് യേശു നോക്ക്. വന്നിട്ട് വീണ്ടും വന്ന് പറയാനുണ്ട ഞാനാണ് നിന്നോട് ശാപത്തിൽ ലംഘിക്കാൻ പറയുന്നത്. അതായത് അപ്പോൾ ഇയാൾ ചെന്ന് യഹൂദരോട് പറയും, പറയുകയും ചെയ്തു. അപ്പോൾ യഹൂദർ പറഞ്ഞു, ഈ ശാപത്തിൽ ലംഘിക്കാൻ പറയുന്ന ഇവൻ നസ്രായനായ യേശു, ഇവൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല, ആയിരുന്നെങ്കിൽ ഇവൻ ഒരിക്കലും ശാപത്തിൽ ലംഘിക്കാൻ പറയില്ലായിരുന്നു എന്ന് പറയും. അങ്ങനെയാണ് യഹൂദർക്ക് യേശുവിനോട് വിര വൈരാഗ്യം ഉണ്ടാവണം, വിരോധം ഉണ്ടാവണത്. അപ്പോൾ അതിൻ്റെ കാരണം യേശു തന്നെയാണ് ആ കാരണം നൽകിയത് അവർക്ക്. എന്നിട്ട് അവസാനത്തെ സമയത്ത് പറയണത്, they hated me for no reason. അയ്യോ ഞാനൊരു പാവത്തെ, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല, പക്ഷെ അവരെന്നെ വെറുത്തു എന്ന്. എന്നെ കള്ള ശ്വാനപുത്രനാണ് യേശു എന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക് നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും യേശുവിൻ്റെ തനി സ്വരൂപം എന്താണെന്ന്. യേശു തന്നെയാണ് പിശാചി, യേശു തന്നെയാണ് കള്ളന്മാരുടെ രാജാവ്, വഞ്ചകന്മാരുടെ രാജാവ്, പിന്നെന്താണ് കൗശലക്കാരുടെ രാജാവ്. ഇതൊക്കെ യേശുവിന്. യേശുവിൻ്റെ ഒരു കൗശലത്തിൻ്റെ കഥയാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എനിക്ക് സന്തോഷമേ ഉള്ളൂ മറുപടി പറയാൻ. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്. ജയ് ശ്രീറാം.